കുറച്ച് കാലങ്ങളായിട്ട് ഈ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളൊന്നും ഞാൻ കാണാറില്ല. പക്ഷെ ഇന്നലെ ഉണ്ടല്ലോ നല്ലൊരു സ്വപ്നം കണ്ടിട്ടില്ലേ, രാത്രി ഇരുന്നങ്ങോട്ട് കരഞ്ഞു. എന്നിട്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു. രാവിലെ അത് ആലോചിച്ചിട്ട് എനിക്കിങ്ങനെ ആകെ കൂടിയൊരു നാണക്കേട്. എന്താ അറിയില്ല കേട്ടോ, ഞാൻ മൊത്തത്തിൽ ടയേർഡായിട്ടാണ് ഇപ്പോൾ രാത്രി ഉറങ്ങാറ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനത്തെ സ്വപ്നങ്ങളൊക്കെ കയറി വരുന്നത്. ബൈ the by, എൻ്റെ സ്വപ്നം എന്തായിരുന്നു എന്ന് വെച്ചാൽ ഹൈസിനല്ലേ എന്തോ ഒരു ആണെങ്കിൽ പ്രേതം എന്നൊക്കെ പറയാം കേട്ടോ, അങ്ങനെ ഒരു സാധനം പിടിച്ചോണ്ടോണൊക്കെ ആയിട്ട് എന്തൊക്കെയൊക്കെ കണ്ടു. ഭയങ്കരമായിട്ട് പേടിച്ചു ഞാൻ. എന്നിട്ട് ഞാൻ രാത്രി നീച്ച് വാതിലും ജനലൊക്കെ അടച്ച്, അർഷൊക്കെ ആണെങ്കിൽ അതൊക്കെ തുറന്നിട്ടിട്ടാണ് ഉറങ്ങുക, ചൂടെടുക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ അടച്ചിട്ട് കുറേ കഴിഞ്ഞ് കണ്ണും തുറിച്ചിങ്ങനെ കടന്നിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ ഉറങ്ങിയത്. പിന്നെ രാവിലെ നേരം വെളുത്തപ്പോൾ അറിയുകയും ചെയ്തില്ല, നേരം വൈകിട്ടുണ്ട്. അങ്ങനെ ഇഡലിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവൻ കയറി വന്നത്. ഓ രാവിലെ തന്നെ ഹൈസു നീറ്റിക്കണോ ഹൈസു നീറ്റിക്കണോ എന്നൊക്കെ അറിയാൻ വേണ്ടി വരികയാണ് കേട്ടോ. ആരെങ്കിലൊക്കെ നീറ്റിക്കണോ അവനക്ക് കളിക്കാമല്ലോ. അങ്ങനെ ഞാൻ അവനോട് രണ്ട് ടോക്കൊക്കെ ചെയ്തിട്ട് നേരെ നമ്മുടെ പണികൾ ചെയ്യാണ് കേട്ടോ. ഓരോരുത്തർ വരും കേട്ടോ, ഇസുവിനെ ചോദിച്ചിട്ട്, ഇസുവിനെ ഹൈസുവിനെയൊക്കെ ചോദിച്ചിട്ട്. ഓലാണെങ്കിൽ എല്ലാക്കിലും ഉറക്കമാണ്. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിക്കുള്ള ചട്നിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ക്ലീനിങ്ങിൻ്റെ ബാക്കി ഇന്ന് ചെയ്യാമെന്നൊരു പ്ലാനൊക്കെ ഉണ്ട്. പക്ഷേ ആ പ്ലാൻ എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയില്ല. ഇന്നലെ രാത്രി ഐസുവിന് നല്ല പനിയായിരുന്നു. പിന്നെ പാരസിറ്റാമോളൊക്കെ കൊടുത്തിട്ട് ആണ് ആളൊന്ന് ഓക്കെ ആയത്. അതിന് ശേഷമായിരുന്നു എൻ്റെ ഈ ഒരു സ്വപ്നം കാണൽ. അപ്പോൾ ക്ലീനിങ് എന്താ ചെയ്യേണ്ടതെന്നൊരു തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല രാവിലെ എണീറ്റപ്പോൾ. പറ്റുകയാണെങ്കിൽ കിച്ചൺ ക്ലീൻ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു ഏരിയയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണ്, കുട്ടി രാവിലെ പനിയൊന്നുമില്ല, ആൾ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങുക തന്നെയാണ്. ഇനിയിപ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ എന്താ മൂഡ് എന്നറിയില്ല. അർഷാക്ക് എണീറ്റ് കഴിഞ്ഞാലില്ലേ ഇന്നലെ ഞാൻ പറഞ്ഞ കാര്യങ്ങളും കണ്ട സ്വപ്നങ്ങളൊക്കെ ഓർത്തിട്ട് ആളിപ്പം ഇനി കളിയാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമില്ല, അതില്ല. എന്തായാലും ചട്നി ഉണ്ടാക്കുമ്പോൾ കറിവേപ്പിലില്ലാത്ത സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഞാനൊരു ഉണക്കമുളക് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ നമുക്ക് ചോറൊക്കെ വെക്കാൻ കേട്ടോ. പിന്നെ ഇന്ന് കിച്ചൺ ക്ലീൻ ചെയ്യാനുള്ളൊരു ഉദ്ദേശം ഉള്ളതുകൊണ്ട് കിച്ചണിലെ പണികളൊക്കെ ആദ്യം തീർക്കണം. അത് ഭയങ്കര ടാസ്ക്കാണ്. കാരണം നമ്മൾ ഏത് നേരം ഈ കിച്ചണിലല്ലേ ഉണ്ടാവുക. അവിടെ ഒരു പണി എടുക്കുമ്പോൾ അത് കാലിയാക്കി കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും മക്കളൊക്കെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ബിസിയാണ്. ഞാൻ ആദ്യം തന്നെ സോപ്പ് പൊടിയിലൊക്കെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോയി താത്താന്ന് വിചാരിച്ചു. ഈ തിരുമ്പലൊരു വലിയൊരു ചടങ്ങായിട്ട് എനിക്കിപ്പോൾ ഈയിടെയായിട്ട് ഫീൽ ആവുന്നുണ്ട്. ഹൈസ് ഇതേ ഒളിച്ചിരുന്നാൽ എന്നെ കണ്ടുപിടിക്കൂട്ടെ. ഏത് നേരം ഉമ്മ അമ്മ അമ്മ എന്ന് പറയുന്നൊരു കുട്ടിയാണിത്. അങ്ങനത്തെ കുട്ടികൾ നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സാധനത്തിനെ കാണുന്നത്. ഞാൻ എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിക്കും. ഇത് ഞാനിപ്പോൾ രാവിലെ തന്നെ ഇന്ന് എന്ത് ഇഡ്ഡലിയാണോ ചട്നിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ രണ്ട് ആട്ടാട്ടിയപ്പം മുണ്ടാതിരുന്ന് തിന്നു കേട്ടോ. പിന്നെ ഇന്ന് മത്തിയൊക്കെ നേരാക്കാണ്ട് നമ്മൾ ഇന്നലെ വാങ്ങിയപ്പോൾ നമ്മൾ മാന്തൾ മാത്രമാണ് എടുത്തത്, മത്തി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് കറി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അതാണ് കേട്ടോ ഇപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാൻ നിൽക്കണത്. ഈ ഹൈസ് ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കണം, അതായത് ഈ തിരുമ്പുക, മീൻ നേരാക്കുക, അങ്ങനത്തെയൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ ഹൈസ് ഉറങ്ങുമ്പോൾ ഏതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഹൈസ് ഉറങ്ങണതിന് മുന്നേ ഞാൻ മീൻ നേരാക്കാമെന്ന് വിചാരിച്ചോ. അപ്പോൾ ഉറങ്ങുമ്പോൾ നമുക്ക് അലക്കാലോ. മീൻകാരല്ല, മീനിൻ്റെ മണം കേട്ടിട്ടില്ല ഇവിടെ ഒരാൾ കാത്തിരി നിൽക്കുന്നുണ്ട്. ഭയങ്കര ക്ഷമയോടുള്ളൊരു കാത്തിരിപ്പാണ്.
അങ്ങനെ ഞാൻ ഹൈസൂന് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കി. മരുന്ന് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ, പാരസെറ്റാമോള്. പനി ചെറുതായിട്ടൊക്കെ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഉണ്ണിയപ്പം കണ്ടു. പിന്നെ അടുത്തൊന്നും എടുത്ത് തന്നു. ഇടയ്ക്കിടയ്ക്ക് മധുരം കഴിക്കണത് നല്ലതല്ലേ എനിക്കിട്ടോ, വേറുള്ളവരെ കാര്യമൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പത്തിനും ഞാൻ എൻ്റെ അലക്കലൊക്കെ തീ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തോരയിടാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോഴേക്കിന് ഇസുണ്ട്, ഐസുവിനെടുത്ത് ഇങ്ങനെ വരുന്നേ. അപ്പം ഞാൻ ആരെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കിയിട്ട് കുറച്ച് നേരം നിന്നപ്പോൾ റൈഹാൻ അധികം ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ ഓനെ വിളിച്ചിട്ട് കുട്ടീനെ ഓൻ്റെ അടുത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ അലക്കിയതൊക്കെ തോരയിടാണ്. ഇവിടെ ഒരാൾക്ക് പബ്ലിക് എക്സാം ഇന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എക്സാമിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. അതെന്തിനാണെന്ന് എനിക്കറിയില്ല, എല്ലാ അമ്മമാർക്കും ഉണ്ടാവില്ല അങ്ങനെ ടെൻഷൻ. അങ്ങനെ ഓനോട് പരീക്ഷയുടെ വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഓന് വാലും താലും ഇല്ലാതെ ഓരോന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പേപ്പർ കിട്ടുമ്പോൾ കാണാം, പേപ്പർ കിട്ടില്ലല്ലോ, റിസൾട്ട് വരുമ്പോൾ കാണാം കേട്ടോ. പെട്ടെന്നൊരു മീൻകറി ഉണ്ടാക്കാന്ന് കരുതിയിട്ട് കുറച്ച് മല്ലിപ്പൊടിയും മുളകും പൊടിയും ചട്ടിയിലിട്ട് വറുത്തത് മിക്സിയിലേക്ക് ഇട്ട് തട്ടിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പുളിങ്ങ, കുറച്ച് ഉലുവ. പുളി വെള്ളത്തിലിടാൻ മറന്നുകൊണ്ടാണ് പുളി ഇട്ടത്. വെള്ളത്തിലിട്ട് പിഴിഞ്ഞൊഴിക്കണമായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതില്ലേ ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണ് കേട്ടോ. പിന്നെ കുറച്ച് അരിഞ്ഞ ഇഞ്ചിയും പച്ചമുളകും കൂടെ അല്ലേ മൺചട്ടിയിൽ ഇട്ട് കൊടുക്കുക. അരച്ച അരപ്പും കൂടെ ഒഴിക്കുക, കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുക. പിന്നെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ നേരത്തെ കല്ലുപ്പിട്ടതുകൊണ്ട് ഇപ്പോൾ പൊടിയുപ്പ് ഇടുന്നുണ്ട്. വീണ്ടും കല്ലുപ്പിട്ട് എല്ലാം കൂടെ ഉപ്പിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അത് നമ്മൾ ക്ലീൻ ചെയ്ത മീനൊക്കെ കൂടെ അതിലിട്ട് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, തിക്കായിട്ടുള്ളൊരു കറിയാണ് നല്ലത്. കറിവേപ്പില പൊട്ടിക്കാൻ പോയാൽ സയാൻ വന്നപ്പോഴേക്കിനും മീൻ തിളക്കാനായിട്ടുണ്ട് കേട്ടോ മീൻ കറി. അപ്പോൾ പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒന്ന് കുറുകി വരുമ്പോൾ കറി ഇറക്കി വെക്കാം കേട്ടോ. പിന്നെ ഞാനില്ലേ പപ്പടം കൂടെ പൊരിച്ചു. ഇന്നിപ്പോൾ ലഞ്ചിന് മീൻകറിയും പപ്പടം മാത്രമാണ്. കാരണം ഈ പരിപാടികളൊക്കെ തീർത്തിട്ട് വേണം ഇവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. അത് ഞാൻ ഹൈസൂനെ എടുത്തിട്ടാണ് കേട്ടോ പപ്പടം പൊരിക്കണത്. ഓനക്കാണെങ്കിൽ ഇതിങ്ങനെ കാണുമ്പോൾ എന്തൊക്കെയാണ് കാട്ടാൻ തോന്നുന്നുണ്ട്. മീൻകറിയൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം. ചൂടാറിയിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ഒരു മണിയായപ്പോൾ നമ്മുടെ ഗൃഹനാഥൻ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്. ആൾ ഒരു മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. കറക്റ്റ് ടൈമായിട്ട് എപ്പോഴും വരാറുണ്ട്. പിന്നെ തിരക്കുള്ള ദിവസമാണെങ്കിൽ കേട്ടോ വഴുകുള്ളൂ. അങ്ങനെ എല്ലാവരും ചോറൊക്കെ തിന്നു, എല്ലാവരും എണീറ്റ് പോയി. ഇനി ഈ ടേബിളൊന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ തന്നെ ആകെ കൂടി അങ്ങോട്ട് ഈറ വന്നിക്കണു. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് the great Indian kitchen എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടല്ലോ, ആ അതുമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും. റിലേറ്റ് ചെയ്യാൻ പറ്റുന്നല്ല, അത് തന്നെയാണ് കേട്ടോ നമ്മുടെ പെൺകുട്ടികളുടെ ജീവിതം എന്ന് പറയുന്നത്. ഈ അടിക്കുക, തുടക്കുക, ഈ വേസ്റ്റ് പെറുക്കുക, അതൊക്കെ തന്നെ. ഈ സാധനങ്ങളൊക്കെ ഇവിടുത്തെ പൂച്ച കഴിക്കും കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ ക്ലീനാക്കി. ഇനിയിപ്പോൾ സിങ്കിൽ കുറേ വേസ്റ്റ് ഉണ്ടാവും, അതൊക്കെ ഒന്ന് കൈയിട്ട് ഇളക്കി ഒന്ന് നേരാക്കണം. പണ്ടൊക്കെ അതൊക്കെ ഭയങ്കര അറപ്പുള്ളൊരു കാര്യമായിരുന്നു, ഇപ്പോൾ ഒരു വിലയില്ലാതായിക്കണു. പിന്നെ മത്തി ആയതുകൊണ്ട് മൊത്തത്തിൽ മണക്കണുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സോപ്പും ഒക്കെ ഒന്ന് ഇട്ടിട്ട് ഹാൻഡ് വാഷ് ഇട്ടിട്ട് ഒന്ന് കഴുകുകയാണ് കേട്ടോ, ആ സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട്.
ഇന്നലെ നമ്മൾ ഈ നെച്ചുള്ളിയുടെ ഭാഗമായിട്ട് ഈ ടേബിളൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴുകിയതാണ്. വീണ്ടും ഇത് തന്നെയാണ് പരിപാടി. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം, ഡെയിലി കഴുകേണ്ട ഒരു സാധനമാണ് ഈ ഡൈനിങ് ടേബിൾ. അങ്ങനെ അതൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാം കേട്ടോ. ഫുഡ് കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകിയിട്ടൊന്ന് എവിടെയെങ്കിലൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. നമ്മുടെ ഈ ക്ലീനിങ് വീഡിയോ കണ്ടിട്ടേ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ അങ്ങോട്ട് ക്ലീൻ ചെയ്യാന്ന്. അങ്ങനെ ഞാനും ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ചെറിയൊരു സന്തോഷം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരാൾക്കും അങ്ങനെ തോന്നിയല്ലോ, അത് നല്ലൊരു കാര്യമല്ലേ. അങ്ങനെ നിങ്ങൾക്കൊക്കെ എല്ലാവരും നിങ്ങളൊക്കെ ഈ പണി പരിപാടി തുടത്തിയോ കഴിയാനായോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അത് ഐശ്വര്യമായിട്ടൊരു ഗ്ലാസ് അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അത് പിന്നെ ഫറലാണല്ലോ. അങ്ങനെ ഇതെല്ലാം കൂടെ അടിച്ചു വാരുകയാണ്. ഈ ഒരു അടിച്ചു വാരലില്ലേ, വെറുതെ അടിച്ചു വാരാണ്. ഇനി വീണ്ടും ഒന്നുകൂടെ അടിച്ചു വാരേണ്ടി വരും. ഇനി അങ്ങനെ ഇനി നമ്മുടെ മെയിൻ പരിപാടിയിലോട്ട് കടന്നിട്ടുണ്ട്. സയാനെ കൈ കിട്ടിയപ്പോൾ ഓനെ കൈയോടെ തന്നെ ഞാൻ റാക്കിൻ്റെ മേലെ കയറ്റുകയാണ് കേട്ടോ. ചെക്കനെ ചവിട്ടാൻ പറ്റാത്തടത്തൊക്കെ ചവിട്ടി, കബോർഡൊക്കെ ഇപ്പോൾ കേടെടുത്തുന്നത് തോന്നണേ. അങ്ങനെ ഓനെ ഞാൻ ഒരു സപ്പോർട്ട് കൊടുത്തിട്ട് മേലെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കുറേ പ്രൊഡക്ട്സ് ഇവിടെ ഉണ്ട് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണേ. അപ്പോൾ എന്താ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ, വേണ്ടാത്തൊക്കെ ഒഴിവാക്കുക എന്നുള്ളതാണ്. നമുക്ക് ആവശ്യം വരും അല്ലെങ്കിൽ പിന്നീട് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വെച്ച സാധനം പിന്നെ ആ വഴിക്ക് നമ്മൾ പോവില്ല, തിരിഞ്ഞു നോക്കൂല, വെറുതെ അവിടെ ഇരിക്കും. അതിന് മുന്നല്ലേ എൻ്റെ റൈസ് കുക്കർ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ പോളിഗാർഡിൻ്റെ. അപ്പോൾ ഒഴിവാക്കണതൊക്കെ ഒഴിവാക്കാം. പക്ഷേ ഇതിപ്പോൾ ഒഴിവാക്കാൻ പറ്റില്ല. അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചത്തെ കലണ്ടറാണ്. ഇത് എൻ്റെ ഒപ്പം ഉണ്ടാക്കിപ്പിച്ചതാണ് കേട്ടോ ആരുണ്ടോ. ഇതിൽ കുട്ടികളെ പിക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കളയാൻ തോന്നണില്ല. അപ്പോൾ ഞാനത് അവിടെ തന്നെ സേഫായിട്ട് വെച്ചു കേട്ടോ. കുട്ടികൾ വലുതാകുമ്പോൾ നമുക്ക് കാണാമല്ലോ. അല്ലെ പിന്നെ ഫോട്ടോ മാത്രമായിട്ട് കട്ട് ചെയ്തെടുക്കണം. എന്തായാലും അത് അവിടെ ഇരിക്കട്ടെ. ഇവിടെ കുറേ പെയിൻറ്റും അതും ഇതും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ റാക്കിൻ്റെ മേലെ നിന്ന് ഇറക്കി മൊത്തത്തിൽ മാറാലൊക്കെ തട്ടി പൊടിയൊക്കെ തട്ടി എൻ്റെ സയാൻ അടിപൊളിയായിട്ട് കുട്ടപ്പൻ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മക്കൾ വലുതാകുമ്പോൾ നമുക്ക് ഹെൽപ്പിന് ഇവരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഹസ്ബൻഡ് കേട്ടാൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയും, അത് നമ്മൾ മൈൻഡ് ചെയ്യരുത്. എന്തായാലും അർഷാക്ക് ഇപ്രാവശ്യം ഒന്നിനും കൂടിയിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പക്ഷെ കാര്യമായിട്ടൊരു എന്താ പ്രസൻസ് അറിയിച്ചിട്ടില്ല എന്ന് പറയാം. അപ്പോൾ ഈ ഒരു എന്താ മറ്റേ കബോർഡൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഞാൻ ഓൾറെഡി എല്ലാം സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഒക്കെ പൊടിയൊക്കെ തട്ടിയിട്ട് നമുക്ക് റെഡിയാക്കിയതാണ്. അപ്പോൾ വല്ലാണ്ട് പണിയൊന്നുമില്ല. ഇതിപ്പോൾ അടുത്തല്ലേ നമ്മളിവിടെയൊക്കെ വെച്ചത് ഡോറൊക്കെ. അപ്പം പക്ഷേ ഈ റാക്കിൻ്റെ മേലെ നിറക്കിയ കുറച്ച് ഡിന്നർ സെറ്റും കാര്യങ്ങളും കുറച്ച് കുപ്പി ഗ്ലാസ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഇവിടെ സെറ്റ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. വെറുതെ റാക്കിൻ്റെ മേലെ ഇങ്ങനെ വെക്കണ്ടല്ലോ. അങ്ങനെ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ അടുക്കി പെറുക്കി വെച്ചു. എന്നിട്ട് ജസ്റ്റ് അതിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ അത്, അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇത് വെക്കാൻ എത്ര റേറ്റ് ആയി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊരു ഇരുപത് കെ ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഈ കിച്ചൺ മാത്രം ചെയ്യാൻ. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ അമൃതം പൊടി കിട്ടി, അതൊക്കെ ഞാൻ ഒഴിവാക്കി. കാരണം അമൃതം പൊടി ഇവിടെ വല്ലാതെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഈ ഒരു ഇത് നമ്മുടെ വിറകൊക്കെ കൊടുന്നിടാനുള്ളൊരു ഏരിയയാണ്. പക്ഷെ ഇപ്പോൾ വിറക് കൊടുന്നിടുന്നില്ല, അടുപ്പ് കത്തിക്കാത്തതുകൊണ്ട് ഞാൻ അവിടെ കുറേ കുപ്പികൾ വെച്ചു കേട്ടോ. കുപ്പികളല്ല, കുറേ പാത്രങ്ങൾ, പാത്രമല്ല കുറേ ഡപ്പകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡപ്പ വേറെ ഈ കൂടിൻ്റെ ഉള്ളിലൊന്നും കൊള്ളൂല. അപ്പോൾ പിന്നെ അത് അവിടെ ഇരിക്കട്ടെ എന്ന് കരുതി റൈസ് കുക്കർ അതിൻ്റെ അടിയിൽ വെക്കും കേട്ടോ, ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലും ഞാൻ വല്ലാതെ ഒന്നും വൃത്തിയാക്കാനൊന്നുമില്ല, അതൊക്കെ നമ്മളിപ്പോൾ അടുത്ത് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് റെഡിക്ക് വെച്ചിട്ടോ റീഅറേഞ്ച് ചെയ്തു.
ഒക്കെ അങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ റീഅറേഞ്ച് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫ്രിഡ്ജൊന്ന് നീക്കി ഫ്രിഡ്ജിൻ്റെ ബാക്കും ഫ്രിഡ്ജ് ഒന്നും അടിച്ചു വാരലില്ല ഡെയിലി. ഈ ഫ്രിഡ്ജ് ഇവിടെ ഇരിക്കൊണ്ട് ഈ ഡോറ് തുറക്കാനും പറ്റില്ല. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ കേട്ടോ അത് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല കച്ചറ ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് നീക്കിയിട്ട് അവിടെ നിന്ന് അടിച്ചു വാരി. ഒരു ലോഡ് പല്ലികൾ ഞാൻ എന്നോട് സമ്മതം ചോദിക്കാതെ ഇവിടെ താമസം തുടങ്ങിയിട്ടുണ്ട്. കുറേ മുട്ടകളൊക്കെ കിട്ടിയിട്ടോ. അതൊക്കെ എൻ്റെ ഞാൻ പൊട്ടിച്ചു. പക്ഷെ ഒരു പാവം തോന്നിയിട്ട് എനിക്ക്. പിന്നെ ഇപ്പം എന്തിനാ അതെന്ന് വിചാരിച്ചു. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ എടുത്ത് ഇത്രയും വേസ്റ്റ് പുറത്ത് കിട്ടും കേട്ടോ. മക്കളൊക്കെ നല്ല കളിയാണ്. ഇന്നിൻ്റെ ഐസിൻ്റെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ കറക്റ്റ് ടൈമിന് ഞാൻ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പനിയുള്ളതുകൊണ്ട് കുളിപ്പിക്കാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വീണ്ടും പനിച്ചാലോ എന്ന് തോന്നി. പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേന് ആൾ ഓക്കെ. പിന്നെ നമ്മുടെ ഇവിടെ അല്ലേ കിച്ചണിൽ ആകെ വരുന്നൊരു ജനൽ ഇതാണ്. അപ്പോൾ അതൊന്ന് തുടക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ കമ്പിമൊക്കെ നല്ലോണം ചളിയുണ്ട്. ഇത് ഞാൻ തുടച്ചിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ നല്ലോണം ഉണ്ടായിരുന്നു, കുതിർത്തിയിട്ടൊക്കെയാണ് ഞാനത് തുടച്ചെടുത്തത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ ഞാൻ കഴുകാന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതൊന്നും ചെയ്യില്ല, ഉള്ളിൽ നിന്ന് മാത്രം തുടച്ച് നേരാക്കി ഉള്ളിലെ ജനലും ചില്ലും ഒക്കെ ശരിയാക്കി കേട്ടോ. പിന്നെ കിച്ചൺ മൊത്തം ടൈല് വരുന്നുണ്ട്, ടൈലും കൂടെ തുടക്കണം, അതൊരു ടാസ്ക്കാണ്. പിന്നെ എന്താ പറയുക, അത് അതേപോലെ തന്നെ ഒന്ന് നന്നായിട്ട് തുട നനച്ചിട്ടൊന്ന് തുടക്കുക, പിന്നെ നല്ല പിഴിഞ്ഞിട്ടൊന്ന് തുടക്കുക. അപ്പോൾ പെട്ടെന്ന് പോയി. ഇതിങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചിട്ട് എൻ്റെ ഷോൾഡറൊക്കെ നല്ല പെയിനുണ്ട്. പിന്നെ ഇപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ക്ലീനിങ് ഏതാണ്ടൊക്കെ പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ ഗ്യാസ് ഗ്യാസ് സ്റ്റവൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ സോപ്പിട്ട് കഴുകാറുണ്ട്. എന്നാലും ഇന്നും ഒന്നും കൂടെ സോപ്പൊക്കെ ഇട്ടൊന്ന് കഴുകി കേട്ടോ. അതിൻ്റെ ബർണറും മറ്റ് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കഴുകാമെന്ന് വെച്ചാൽ നമ്മുടെ ഇൻഡക്ഷൻ കുക്കറാണ്. അതും ഞാനിതേപോലെ സോപ്പിട്ട് കഴുകി. ഈ ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഉള്ളിലേക്കൊന്നും വെള്ളം കയറാതെ നോക്കണം, പിന്നെ കത്തൂല. ഇലക്ട്രിക് സാധനം ആയതുകൊണ്ട് വെള്ളം കയറി ചിലപ്പോൾ എന്തെങ്കിലും പറ്റിയാലോ. അതിൻ്റെ വയറും ഒക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും ഞാൻ അതേപോലെ സോപ്പിട്ട് ഒരതി കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ മിക്സി ഇത് തുറക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ തുറക്കലുണ്ട്, പക്ഷേ ഇപ്പോൾ ഇത് തുറക്കാൻ കിട്ടില്ല. ഞാനും സിയാനും മാറി മാറി തിരിച്ച് മറിച്ച് നോക്കി. അവസാനം ഞാൻ തന്നെ അത് എടുത്തു. നല്ല വേദനിച്ചു കേട്ടോ, വിരൽ എവിടെയോ തട്ടി. പിന്നെ അത് മെയിൻ ചെയ്യാൻ നിന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. ഞാൻ നേരം വൈകിട്ടാണല്ലോ ക്ലീനിങ് ഒക്കെ തുടങ്ങിയത്. പിന്നെ നല്ലോണം നേരം വൈകും കുളിക്കാനൊക്കെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ അതൊക്കെ ക്ലീൻ ചെയ്തു. ഇതൊരു കുഴപ്പം പിടിച്ചൊരു മിക്സിയാണ് കേട്ടോ. കുറേ കയറ്റം ഇറക്കമൊക്കെ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ബ്രഷൊക്കെ വേണം കഴുകാൻ. പക്ഷെ ഞാൻ ഈ ഒരു തുണി വെച്ചിട്ട് തന്നെയാണ് ഒക്കെ ക്ലീൻ ചെയ്തത്. എന്തായാലും ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി നമുക്ക് പിന്നെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഈ എൻഡ് ഈ ക്ലീനിങ്ങിൻ്റെ എൻഡിലെത്തുമ്പോഴല്ലേ നമുക്കിങ്ങനെ മടുപ്പ് തോന്നുമല്ലോ. ഇതിൻ്റെ അടുത്ത് ഇപ്പം അടുത്ത ഒരു വീഡിയോൻ്റെ താഴെ ഈ ഹൗസ് ഹൗസ് വൈഫായിട്ട് ഇരുന്നിട്ട് മടുപ്പ് തോന്നണില്ലേ എന്നൊക്കെ ഒരു കമൻ്റ് ഉണ്ട്. തീർച്ചയായിട്ടും തോന്നലുണ്ട്, പക്ഷെ തോന്നിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇത് അങ്ങനെയാണ്. അങ്ങനെ നമ്മുടെ ഫൈനലി നമ്മുടെ കിച്ചൺ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. നമ്മൾ ഇത്രയും നേരം എഫേർട്ട് ഇട്ടതിന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം വേണ്ടേ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒക്കെ നമ്മുടെ കുറേ സാധനങ്ങൾ ഒഴിവാക്കി ഇപ്പം ആകെ കുറച്ചേ ഉള്ളൂ. ഇനി കുറച്ച് സാധനങ്ങളവിടെ വെക്കാണ്ട് കേട്ടോ, അതൊക്കെ കഴുകിയിട്ട് വേണം. ഈ ഒരു ഏരിയ ഒന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. പാത്ര സ്റ്റാൻഡൊക്കെ കഴുകണം എന്നുണ്ടായിരുന്നു.
ഈ ഗ്രില്ലിൻ്റെ ഡോറ് തുടക്കണമെന്നുണ്ടായിരുന്നു. അത് ഇൻഷാല്ലാ നാളെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. പിന്നെ പാത്രം കഴുകാനുണ്ട്, പക്ഷെ ഞാനത് കഴുകാൻ നിൽക്കില്ല. പെട്ടെന്ന് തന്നെ അടിച്ചു വാരി തുടച്ചു, മഗ്‌രിബിൻ്റെ മുന്നേ അടിച്ചു വാരി തുടക്കാമെന്ന് കരുതി. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പാത്രം കഴുകാൻ നിന്നത്. അപ്പം ഇന്നത്തെ ക്ലീനിങ് നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ഇനി ഇൻഷാല്ലാ നാളെ ബാക്കി ചെയ്യാം. ഇതിപ്പം നമുക്ക് ചെറിയൊരു വീടാണ് നമ്മുടെ, വിചാരിക്കുകയാണെങ്കിൽ ഒരു രണ്ട് ദിവസം കൊണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എല്ലാം ചെയ്തുകൊണ്ട് ഈ ചെറുക്കനുള്ളതുകൊണ്ടൊന്നും നടക്കില്ല. അങ്ങനെ ഞാൻ കുളിക്കാൻ പോയ ടൈമിന് അർഷാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫോണൊക്കെ എടുത്തിട്ട് വാപ്പയും കുട്ടികളും വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസിൻ്റെ കയ്യിൽ ഇവിടുന്ന് ഒരു വാച്ചൊക്കെ കയറിയിട്ടുണ്ട്. നല്ല ഇഷ്ടമായിക്കും കേട്ടോ എനിക്ക്. വാച്ചൊക്കെ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കാണിച്ചു തരികയൊക്കെ ചെയ്യും. സാധാരണ കുട്ടികളിങ്ങനെ പിച്ചി പറിച്ചെറിയാറുണ്ട്, പക്ഷെ ഓനക്കത് നല്ലോണം പറ്റിയിട്ടുണ്ട്. കയ്യിൽ നിന്ന് ഊരിയാ കരയാണേ. എന്നാൽ പിന്നെ അത് കെട്ടട്ടെ എന്ന് കരുതി ഓനെങ്കിലും വാച്ച് കെട്ടി പഠിക്കട്ടെ. ഇസുവിൻ്റെ ഒക്കെ വാച്ച് അവിടെ വെറുതെ ഇരിക്കാൻ കേട്ടോ. ഓരോന്നും കെട്ടൂല്ല, കെട്ടിയാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് അഴിക്കുകയും ചെയ്യും. എന്നാൽ പിന്നെ ഇവനക്കതൊരു ശീലമായിക്കൊള്ളട്ടെ എന്ന് കരുതി. അങ്ങനെ ദേ നമ്മളൊരു കാപ്പിയൊക്കെ ഇടാൻ പ്ലാൻ ഇട്ടിട്ട് കാപ്പി ഉണ്ടാക്കുകയാണ്. ഞാൻ എവിടെ നിൽക്കുകയാണെങ്കിലും വാല് പോലെ ഐസ് വരും കേട്ടോ. അങ്ങനെ എന്താ പറയുക, കാപ്പി കുടിച്ചൊന്ന് റിലാക്സ് ആവാമെന്ന് കരുതി. ഇനി നമുക്ക് എന്താ പറയുക, കുറച്ച് ഹോംവർക്കൊക്കെ ചെയ്യിപ്പിക്കാണ്ട് ഇസുവിനെയുണ്ട്. പക്ഷേ അതിനുള്ള മൂഡില്ലെങ്കിൽ കൂടി അത് ചെയ്യിപ്പിക്കണം, അല്ലേ പിന്നെ പ്രശ്നമില്ല. കുറേ പെൻഡിങ് ആയാലും കുറേ എഴുതാണ്ടാവേ. പിന്നെ വാച്ച് കാണിച്ചെന്ന് കൊല്ലും നമ്മളെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വൃത്തിയാക്കി കൊടുത്താണ് ഇവരുടെ പന്ത് കളി. എന്താല്ലേ ഓരൊക്കെ ഒരു ഹാല്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റ.